ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. രാവിലെ ഞങ്ങൾ നീലൂട്ടൻ്റെ അടുത്തോട്ട് പോവാട്ടോ. നീലൂട്ടനെ ഇന്നലെ വീട്ടിൽ കൊണ്ടുവിട്ടതായിരുന്നു.
അമ്മാണ് അമ്മാണ്.
അപ്പോൾ നീലൂട്ടൻ്റെ അടുത്തോട്ട് രാവിലെ തന്നെ പോവാമെന്ന് വിചാരിച്ചു, അവനെ വിളിച്ചുകൊണ്ട് വരാനായിട്ട്.
ആ ആ ടി വി ബോറോ?
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
പോയോ?
എന്നാണ്ട് T V കാണാം.
T V T V കാണാം. ആ
കാക്കനാണോ?
എത്ര? എഴുപത്.
കുട്ടുമ്പഴ തിന്നാ
പൈസ എന്തിനാ? മുട്ടായി വാങ്ങിക്കാനാന്നോ? മുട്ടായി വാങ്ങിക്കാനോ? കളയാ, സൂക്ഷിച്ചു കൊണ്ടുപോയി.
പെറുക്കി വിടണേ കേട്ടാ, തൂറുണ്ടോ?
ആ ചങ്ങാത്തം കൂടാൻ വാ.
അമ്മ അതന്നെ.
ആ എന്നാ നീ പാട്.
അമ്മ മിണ്ടായി.
ഞാൻ മിണ്ടുന്നില്ല, നീ പാടിക്കോ.
അമ്മാടി കണ്ണാ ഞാൻ, അമ്മാടി കണ്ണാ അമ്മാടി
ഉം.
അമ്മാടി കണ്ണാ.
ആലിലക്കണ്ണാ പാട്. ആലിലക്കണ്ണാ നിന്റെ മുരളിക ആണ്ണാറ കണ്ണാവാ പൂവാല ചങ്ങാത്തം കൂടാൻ വാ.
അമ്മ അമ്പാട്ടി കണ്ണാ
പാട്.
വല്ലാത്ത
വെള്ളം പോയി കുടിച്ച് കുടിച്ചിട്ട് വാ. ഉം ഓടിപ്പോയി വെള്ളം കുടിച്ചിട്ട് വാ അച്ചമ്മയുടെ അടുത്തുനിന്ന്.
അമ്മ ബുക്കിൽ വെക്കാം.
ഉം ഉം
ബുക്കിലോട്ട്.
പോ പോ ചെല്ല്. ഇതുകൊണ്ട് അച്ചമ്മ വെള്ളം എടുത്ത് ചെല്ല്.
എനിക്കൊരു ഗ്ലാസ് ഇതാ, അത്രയും. ആ.
മതിയോ?
അപ്പൊ
അങ്ങനാന്നോ പാട്ട്?
അമ്മ.
ആ എടാ പോടാ, എന്തുവാടാ അത്?
<laughs>
ആ വേണ്ട, എനിക്ക് വേണ്ട അത്. ഞാൻ ഞാൻ ഇട്ട് തരാം, ഞാൻ ഇട്ട് തരാം, ഞാൻ വായിലിട്ട് തരാം. അയ്യേ, പോടാ.
അയ്യോ അങ്ങനെ ഞങ്ങൾ രാവിലെ ഇറങ്ങി കേട്ടോ. ഇല്ല അമ്മ അമ്മ പറയട്ടെ, അമ്മ ഒരു കാര്യം പറയട്ടെ. ഞങ്ങൾ രാവിലെ ഞാനും ചേട്ടായും കൂടെ രാവിലെ എന്തായാലും ഇറങ്ങി, വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് വന്നപ്പോഴത്തേനും ഉണ്ടല്ലോ വണ്ടി ഇല്ല അമ്മ സംസാരിക്കട്ടെ, അമ്മ സംസാരിക്കട്ടെ. പകുതി എത്തിയപ്പോഴത്തേനും വണ്ടിയുടെ ടയർ പഞ്ചറായി. പിന്നെ അത് നേരെ വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്ന് വൺ ടയർ മാറ്റിയിട്ട് ടയർ കൊള്ളൂലായിരുന്നു കേട്ടോ, എന്തോ പ്രശ്നമായി. അതിന് പഞ്ചർ ഒട്ടിച്ചെടുത്താലും അത് പിന്നെ ഇതായി. അങ്ങനെ
അങ്ങനെ അങ്ങനെ നമ്മൾ കുടിച്ചു. അങ്ങനെ
അങ്ങനെ അവിടെ നിന്ന് അതൊക്കെ ശരിയാക്കി നേരെ തമ്പാനൂർ ചേട്ടൻ എന്നെ കൊണ്ടുവിട്ടിട്ട് ചേട്ടൻ ജോലിക്ക് പോയി. പിന്നെ ഞാൻ അവിടെ നിന്ന് നേരെ ബസ്സും പിടിച്ച് ഇങ്ങ് വന്നപ്പോഴത്തേനും ഒരാൾ കുളിച്ച് സുന്ദരക്കുട്ടനായിട്ട് കാ കാപ്പിയൊക്കെ കുടിച്ചോണ്ടിരിക്കുന്നേ. ഓ സൗണ്ട്.
സൗണ്ട്.
അങ്ങനെ ഇനിയിപ്പോൾ വൈകിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിൽ പോവും. നാളെ ഞങ്ങൾ അടൂര് വീട്ടിൽ പോവും ഇല്ലേ? നാളെ അടൂര് വീട്ടിൽ പോവും ഇല്ലയോ? അമ്മ അവിടെ ഇരുന്ന് വല്യമ്മയോട് വിളിച്ച് സംസാരിക്കുന്നു കേട്ടോ. ഞങ്ങൾ ചോറൊക്കെ കഴിച്ചിട്ട് നേരെ
കൂത്തവണേ കൂത്തവണേ
നേരെ ഞങ്ങൾ കിടക്കാനായിട്ട് വന്നു. എനിക്ക് നല്ല ഉറക്കം വരുന്നത്.
അമ്മ
രാവിലെ തൊട്ട് മഴയാണ് ഇവിടെ, ഭയങ്കര മഴ. അപ്പം വീട്ടിൽ നിന്ന് വന്നപ്പോഴേ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. ഇവിടെ നിന്നാ മഴ പെയ്യുന്നു. അപ്പോൾ മഴയും നല്ല തണുപ്പൊക്കെ ഉണ്ട്. അങ്ങനെ നല്ല ഉറക്കം വരുവാ. ഇങ്ങോട്ട് വന്നപ്പോൾ തൊട്ടേ എനിക്ക് ഉറക്കം വരിക. അങ്ങനെ ഇനി ഞങ്ങള് ഇനി ഞങ്ങൾ ഉറങ്ങാൻ പോവാ.
അമ്മ വരാ വരാ.
ഏ അയ്യോ എന്നെ കൊന്നേ, ഈ ചെറുക്കൻ എന്നെ കൊന്നേ.
നമ്മള്
അയ്യോ ചത്ത്. മതി മതി, കളിച്ച മതി. ഇതുപോലെ ഒരു അലമ്പൻ ചെറുക്കനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഒരു വീടാണത്, വീടാണത്,
ഏ വീടോ?
വീടല്ലേ മണ്ട്, വീടുണ്ടല്ലോ.
ആ എന്തുവാടാ പറയുന്നത്? ആ
വീടുണ്ടല്ലോ, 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 വീടുണ്ടല്ലോ.
ആ വീടുണ്ട്. ആ ഉണ്ട്.
ഇപ്പൊ നമുക്ക് ഇതെന്ത്? അമ്മ, ഇതാ നോക്കത്. അമ്മ, ഇതാ നോക്കത്.
അത് അങ്ങോട്ട് കാണിക്കാൻ പറ്റത്തില്ല.
അത് ഇതായില്ല.
ഗൈസ്, അപ്പം ഞങ്ങൾ ഉറങ്ങാൻ പോവാട്ടോ. ഉറങ്ങി എഴുന്നേറ്റിട്ടൊക്കെ കാണാം. ബായ് പറ, ടിങ് പറ, ടിങ് ടിങ് പറ, ടിങ് പറയടാ.
അമ്മ ഞാൻ അമ്മ താ.
ഉം. ആ വേണ്ട, അമ്മ ഉറങ്ങാൻ പോണം, ഉറങ്ങാൻ പോണം.
അമ്മ ഞാനാ.
അങ്ങനെ വൈകിട്ടായപ്പോഴത്തേനും ചേട്ടായി ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇനിയിപ്പം ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് സംസാരമൊക്കെ ചേട്ടനൊക്കെ ചായയൊക്കെ കുടിച്ചിട്ടൊക്കെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവും, നമ്മുടെ വട്ടിയൂർക്കാവ് വീട്ടിലോട്ട് പോവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നീലൂട്ടൻ്റെ കുറുമ്പൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ അടുത്ത വീഡിയോ കാണാം.